വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് ബിടെക് വിദ്യാർത്ഥിനിയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ സംഭവം കരുതിക്കൂട്ടി നടപ്പിലാക്കിയതെന്ന് പോലീസ്. thrissur chiyyarath സ്വദേശിയും ബിടെക് വിദ്യാർത്ഥിനിയുമായ നീതുവാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് nitheesh നീതുവിന്റെ വീട്ടിൽ എത്തിയത്. പെട്രോളും കത്തിയും ലൈറ്ററും കയ്യിൽ കരുതിയിരുന്നു. നീതു എഴുന്നേറ്റ് അടുക്കളവാതിൽ തുറക്കുമ്പോൾ തന്നെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം അന്വേഷിച്ചറിഞ്ഞ ശേഷമാണ് പ്രതി nitheesh എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സമീപത്തെ ഇടറോഡിൽ ബൈക്ക് വെച്ച nitheesh അതിന് താഴെയായി തന്റെ ചെരുപ്പും അഴിച്ചു വെച്ചിരുന്നു. ബുള്ളറ്റിൽ നിന്നാണ് കൊല നടത്താനുള്ള പെട്രോൾ ഊറ്റിയത്. ബുള്ളറ്റ് ബൈക്കിൽ പുലർച്ചെ തന്നെ അയാൾ നീതുവിന്റെ വീടിനടുത്ത് എത്തിയിരുന്നു. വീടിന് പിന്നിൽ ബൈക്ക് പാർക്ക് ചെയ്ത ശേഷം ഒരു യുവാവ് അങ്ങോട്ട് കയറിപ്പോകുന്നതും അവിടെ എത്തി ഷൂ അഴിച്ചു വയ്ക്കുന്നതും അതുവഴി പ്രഭാത സവാരിക്ക് പോയ ചിലർ കണ്ടിരുന്നു. ഗ്ലൗസ് അണിഞ്ഞാണ് പ്രതി എത്തിയത്. തക്കം കാത്തിരുന്ന ഘാതകൻ വാതിൽ തുറന്നതും അകത്ത് കയറി യുവതിയെ ബലം പ്രയോഗിച്ച് കുളിമുറിയിലേക്ക് കൊണ്ടുപോകുകയും അവിടെ വെച്ച് കത്തികൊണ്ട് കുത്തുകയും കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അഞ്ചിടത്താണ് സാമാന്യം ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇവയൊന്നും മരണകാരണമായേക്കാവുന്ന മുറിവുകൾ ആയിരുന്നില്ല. അപ്രതീക്ഷിത ആക്രമമായതിനാൽ നീതുവിന് യാതൊരു രീതിയിലും പ്രതികരിക്കാനായില്ലെന്നാണ് വിലയിരുത്തൽ. കഴുത്തിൽ കത്തി കുത്തിയിറക്കിയതിനാൽ നീതുവിന്റെ നിലവിളി പോലും പുറത്തു വന്നില്ല. വാതിൽ ശക്തമായി അടയ്ക്കുന്ന ശബ്ദം കേട്ട് അമ്മൂമ്മ പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് അപരിചിതൻ പുക നിറഞ്ഞ കുളിമുറിയുടെ വാതിൽ അടയ്ക്കുന്നത് കണ്ടത്. അവരെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ അയാൾ ശ്രമിച്ചു. അമ്മുമ്മയുടെ നിലവിളി കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകൻ ഓടിയെത്തി. ഇരുവരും ചേർന്ന് അയാളെ പിടിച്ചു വെക്കുകയും അലറി വിളിക്കുകയും ചെയ്തു. ഇത് കേട്ട് സമീപത്തെ ബന്ധുക്കളും നാട്ടുകാരും ഓടിയെത്തി. അപ്പോഴേക്കും 80% കത്തിക്കരിഞ്ഞ നീതു മരിച്ചിരുന്നു. നീതുവിനെ കൊലപ്പെടുത്തിയ ശേഷം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനായിരുന്നു പ്രതിയുടെ ഉദ്ദേശം. എന്നാൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയെ രക്ഷിക്കാൻ വീട്ടുകാർ പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. 3 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് നിതീഷിന്റെ മൊഴി. അടുത്ത കുറച്ചു നാളുകളായി മറ്റൊരു യുവാവുമായി നീതു അടുത്തിരുന്നു. ഇതാണ് പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട നീതു മുത്തശ്ശിയോടും അമ്മാവനോടും ഒപ്പമാണ് താമസിച്ചിരുന്നത്. കൊടകര ആക്സിസ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ട നീതു. പിടികൂടിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷമാകും ഇനി കൂടുതലായി ചോദ്യം ചെയ്യുക.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.